നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ശരീര അവയവങ്ങളുടെ രൂപവും ഘടനയും അവരുടെ സ്വഭാവവും വ്യക്തിത്വവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മുഖത്തിന്റെ വിവിധ ഭാഗങ്ങൾ, അതായത് നെറ്റി, കണ്ണുകൾ, മൂക്ക്, ചെവികൾ, പുരികം, ചുണ്ടുകൾ എന്നിവയെല്ലാം ഒരു വ്യക്തിയുടെ മനോഭാവം, പെരുമാറ്റം, ജീവിതശൈലി എന്നിവയെക്കുറിച്ചെല്ലാം വെളിപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ശരീര അവയവങ്ങളുടെ ലക്ഷണങ്ങൾ നോക്കി നിങ്ങൾക്ക് അവരുടെ സ്വഭാവവും അവരുടെ രീതികളുമെല്ലാം നിങ്ങൾക്ക് വിലയിരുത്താൻ കഴിയുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ ചെവിയെക്കുറിച്ചാണ് പറയുന്നത്. ചെവികൾ സ്വഭാവത്തിന്റെ കണ്ണാടി എന്നാണ് അറിയപ്പെടുന്നത്. ചെവികളുടെ വലിപ്പവും രൂപവും ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ധാരാളം വിവരങ്ങളാണ് നമ്മൾക്ക് നൽകുന്നത്. സ്വാഭാവികമായിട്ടും കാണുന്ന ചെറിയ ചെവിയുള്ളവര് ഇവര് മര്യാദക്കാരും ബഹുമാനമുള്ളവരുമാണ്. ഇവർ ലജ്ജാലുക്കളും ആന്തരികമായിട്ട് ചിന്താശീലമുള്ളവരുമാണ്. ഇത്തരക്കാര് സാധാരണയായിട്ട് ശാന്തമായിട്ടും ഉൾവലിഞ്ഞ സ്വഭാവ രീതിയൊക്കെ പ്രകടിപ്പിക്കുന്നവരാണ്. ഇനി അടുത്തത് നീളമുള്ളതും നേർത്തതുമായിട്ടുള്ള ചെവികളുള്ളവര്. ഈ ചെവികളുള്ളവര് ശാന്തതയും സൗമ്യതയും പ്രകടിപ്പിക്കുന്നവരാണ്. ഇവർ മറ്റുള്ളവരോടൊക്കെ അനുകമ്പയോടെ പ്രവർത്തിക്കുന്നവരാണ്. ദയ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. അടുത്തായിട്ട് ഇടത്തരം വലിപ്പമുള്ള ചെവികളുള്ളവര്, ഇവര് വളരെ ഊർജ്ജസ്വലരാണ്, ദൃഢനിശ്ചയമുള്ളവരാണ്. ഒരു കാര്യത്തിലേക്ക്, എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ആ ലക്ഷ്യം കണ്ടേ പിന്മാറുകയുള്ളൂ. ലക്ഷ്യങ്ങൾ കാണുന്നതിൽ ഇവര് ശക്തമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. ഏത് പ്രവൃത്തിയിലൂടെ ഇവര് ലക്ഷ്യങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇനിയും വലിയ ചെവിയുള്ളവര്, ഇവര് കർക്കശ സ്വഭാവമുള്ളവരാണ്. കൂടാതെ സുഖലോലുപത്തില് തൽപരരാണിവര്. എന്നാൽ ഇവർക്ക് ശക്തമായിട്ടുള്ള ഒരു വ്യക്തിത്വവും ആത്മവിശ്വാസവും വളരെ കൂടുതലുള്ള ആളുകളാണ്. അടുത്തായിട്ട് കൂർത്ത ചെവികൾ ഉള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ഇവർക്ക് ധൈര്യവും ഊർജ്ജസ്വലതയും ഇവരുടെ വളരെ വലിയൊരു പ്രത്യേകതയാണ്. ഇവര് വെല്ലുവിളികളൊക്കെ സധൈര്യത്തോടെ നേരിടുന്നുണ്ട്. ആരും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവര് ചെയ്യുന്നതാണ്. കൂടാതെ ഈ ചെവികളുടെ സ്ഥാനവും ഈ നമ്മളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളുടെ പുരികങ്ങളുടെ മുകൾ ഭാഗത്തേക്ക് നീണ്ടു നിൽക്കുന്ന ചെവികൾ, ഇത്തരക്കാർക്ക് കോപം വളരെ കൂടുതലായിരിക്കും. ചിലര് പ്രതികാര മനോഭാവത്തോടെ കുറ്റവാസനയും ഒക്കെ പ്രകടമാക്കുന്നവരായിരിക്കും. കണ്ണുകളിൽ നിന്നും ഒരുപാട് അകലെയായിട്ട് നമുക്ക് തോന്നുന്ന ചെവികൾ ബുദ്ധിശക്തിയും സർഗാത്മകതയും ഒക്കെ ഇവർക്ക് കൂടുതലായിരിക്കും. ഇവർ കലാസാഹിത്യം, ശാസ്ത്രം തുടങ്ങിയ മേഖലകളിലൊക്കെ മികവ് പുലർത്തുന്നവരായിരിക്കും. അടുത്തതായിട്ട് പുരികങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ പുരികം മനസ്സിന്റെ ജനാലകൾ, ജാലകമെന്നാണ് അറിയപ്പെടുന്നത്. പുരികങ്ങളുടെ രൂപവും സ്ഥാനവും ഒരു വ്യക്തിയുടെ മനോഭാവത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. വളഞ്ഞ പുരികങ്ങളുള്ളവര്, ഇവർ മറ്റുള്ളവരെ വളരെ എളുപ്പം മനസ്സിലാക്കുന്ന ആളുകളാണ്. സാമൂഹിക ബന്ധങ്ങളൊക്കെ വളർത്തിയെടുക്കുന്നതിൽ ഇവര് മിടുക്കരാണ്. ഇനി വളരെ നേർത്ത പുരികങ്ങളുള്ളവര്, നേർത്ത പുരികങ്ങളുള്ളവർക്ക് വസ്തുനിഷ്ഠവും യുക്തിപരവുമായിട്ടുള്ള ഒരു സമീപന രീതിയുണ്ട്.
വികാരങ്ങളെ മറികടന്ന് തീരുമാനങ്ങൾ എടുക്കാനൊക്കെയുള്ള കഴിവ് ഇവർക്കുണ്ട്. അഗ്രം വളഞ്ഞ പുരികങ്ങൾ ഉള്ള ആളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ ശക്തരായിട്ടുള്ളവരാണ് ഇവര്. നേതൃഗുണവും സൗഹൃദ ശൃംഖലയും ഒക്കെ ഇവരുടെ പ്രത്യേകതയാണ്. ഉയർന്ന പുരികങ്ങളുള്ളവര് ദീർഘദൃഷ്ടിയും വിവേകവുമെല്ലാം ഇവർക്കുള്ളവരാണ്. കാര്യങ്ങൾ ആലോചിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണിവര്. കണ്ണുകൾക്ക് തൊട്ടടുത്തായിട്ടുള്ള പുരികമുള്ളവര് വേഗത്തിൽ തീരുമാനമെടുക്കുന്നവരാണ്. എന്നാൽ ക്ഷമ വളരെ കുറവുള്ള ആളുകളാണ് ഇവര്. നമ്മളുടെ മൂക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂക്ക് ആത്മവിശ്വാസത്തിന്റെ ഒരു പ്രതീകമാണ്. മൂക്കിന്റെ രൂപം ആത്മവിശ്വാസത്തെയും ദൃഢനിശ്ചയത്തെയുമാണ് വെളിപ്പെടുത്തുന്നത്. തികഞ്ഞ മൂക്ക് എന്ന് പറയുന്നത് നെറ്റിയുടെ വീതിക്ക് തുല്യമായ നീളവും കണ്ണിന്റെ നീളത്തിന് സമമായ വീതിയും ഇതിന്റെ പ്രത്യേകതയാണ്. ഇവർ സന്തുലിതവും ശാന്തവുമായിട്ടുള്ള സ്വഭാവമുള്ളവരാണ്. ഇനിയും വളഞ്ഞ മൂക്കുള്ളവര് ആജ്ഞാശക്തിയും ആത്മാഭിമാനവും ഇവർക്കുണ്ട്. താഴേക്ക് കുനിഞ്ഞ മൂക്കിന്റെ ഉടമകൾ ധൈര്യശാലിയും ആത്മവിശ്വാസികളുമാണ്. വീതി കുറഞ്ഞ മൂക്ക് ഉള്ളവര് ഏകാധിപത്യ മനോഭാവം വെച്ച് പുലർത്തുന്ന സ്വഭാവം ഇവർക്കുണ്ട്. നേർത്തതും ഉയർന്നതുമായ മൂക്കുള്ളവര് അത്യുത്സാഹവും ലക്ഷ്യനേട്ടത്തിനുള്ള പ്രേരണയും ഇവരുടെ പ്രത്യേകതകളാണ്. അടുത്തായിട്ട് പതിഞ്ഞ മൂക്കുള്ളവര് സാഹിത്യകലയിൽ താല്പര്യമുള്ളവരായിരിക്കും. എന്നാൽ ലാളിത്യം ഇവരിൽ വളരെ കുറവായിരിക്കും. കണ്ണുകൾ മനസ്സിന്റെ കണ്ണാടി എന്നാണ് അറിയപ്പെടുന്നത്. കണ്ണുകളുടെ രൂപവും സ്ഥാനവും ഒരു വ്യക്തിയുടെ വൈകാരികവും ബൗദ്ധികവുമായിട്ടുള്ള സവിശേഷതകളെയാണ് വെളിപ്പെടുത്തുന്നത്. വലിയ കണ്ണുകളുള്ളവര് വികാരഭരിതവും സർഗാത്മകവുമായ മനസ്സിന്റെ ഉടമകളാണ്. ഇവർ കലയിലും സാഹിത്യത്തിലുമൊക്കെ മികവ് പുലർത്തുന്നവരാണ്. ചെറിയ കണ്ണുകളുള്ളവര് യുക്തിചിന്തയും വിശകലന കഴിവും ഇവർക്ക് ധാരാളമായിട്ടുണ്ട്. ഇവരെ സാധാരണയായിട്ട് ശ്രദ്ധാലുക്കളുമായിട്ടാണ് കണ്ടുവരുന്നത്. ഏത് കാര്യത്തിലും ഇവർക്ക് വളരെ ശ്രദ്ധയായിരിക്കും. സാധാരണയിൽ കവിഞ്ഞ് അകലമുള്ള കണ്ണുകൾ വിശാല കാഴ്ചപ്പാടും ദീർഘദൃഷ്ടിയുമെല്ലാം ഇവർക്കുണ്ടാകും. ഒരു കാര്യം ചെയ്യുന്നതിൽ ഇവര് വളരെ ആലോചിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. അടുത്ത കണ്ണുകളുള്ളവർ, അതായത് കണ്ണുകൾ തമ്മിൽ വളരെ അകലം കുറവായിരിക്കും ഇവർക്ക്. എല്ലാം വിശദമായിട്ട് ഇവരെ പരിശോധിച്ച് വളരെ ശ്രദ്ധയോടെയാണ് ചെയ്യുന്നതെങ്കിലും വേഗത്തിൽ പ്രതികരിക്കുന്ന ആളുകളായിരിക്കും ഇവര്. അടുത്തായിട്ട് ചുണ്ടുകളുടെ ആകൃതിയും രൂപവും അനുസരിച്ച് നിങ്ങളുടെ സ്വഭാവം നിർണ്ണയിക്കാൻ കഴിയുന്നതാണ്. കനം കൂടിയ ചുണ്ടുകളുള്ളവർ വികാരപ്രകടനവും സ്നേഹവും ഇവർക്ക് സ്വാഭാവികമാണ്. ഇവർ മറ്റുള്ളവരോട് അനുകമ്പയോടെയാണ് പെരുമാറുന്നത്. നേർത്ത ചുണ്ടുകൾ ഉള്ളവരാണെങ്കിൽ യുക്തിചിന്തയും സ്വയം നിയന്ത്രണവും ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ ചിലപ്പോൾ വിമർശനാത്മകമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ ഇവരിൽ കാണാൻ കഴിയുന്നതാണ്. വളഞ്ഞ ചുണ്ടുകളുള്ളവർ രസികന്മാരും ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുന്നവരുമാണ്. ഈ ലക്ഷണശാസ്ത്രം കൊണ്ട് നമ്മൾക്ക് ഒരു വ്യക്തിയുടെ ബാഹ്യരൂപം കണ്ടുകൊണ്ട് നമുക്ക് അവരുടെ സ്വഭാവത്തെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ സ്വഭാവം പൂർണ്ണമായിട്ടും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ പരിസ്ഥിതി, വിദ്യാഭ്യാസം, അനുഭവങ്ങൾ എന്നിവയൊക്കെ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം രൂപപ്പെടുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നു ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.